എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാലേ നൗഷാദ് അഹ്സനി എന്ന് പറയുന്ന അഹ്സനി ബിരുദം അലങ്കാരമായി കൊണ്ടുനടക്കുന്ന ഒരാളുണ്ട്. അപ്പൊ പറഞ്ഞു വരുന്നതെന്ന് വെച്ചാല് ഡെയിലി അദ്ദേഹം വയനാട് ആയിക്കോട്ടെ, കാസർഗോഡ് ആയിക്കോട്ടെ, എവിടെ ആയിക്കോട്ടെ, ആദർശ സമ്മേളനം, സുന്നി ആദർശ സമ്മേളനം എന്ന് പറഞ്ഞ സമ്മേളനം വെക്കും അദ്ദേഹം. അദ്ദേഹത്തിന് ശിങ്കിടികളായ ഒരു അൻവരിയും പിന്നെ ഒരു തൊഴിയൂര് എന്ന് പറയുന്ന ഈ മൂന്ന് പേരാണ് ഇവർക്ക് ആകെയുള്ളത്. അപ്പം ഇവര് സുന്നി ആദർശ സമ്മേളനം എന്ന് പറഞ്ഞിട്ട് ഒരു സമ്മേളനം വെക്കും. ഇവരെ മെയിൻ പരിപാടി എന്ന് വെച്ചാൽ എ പി ഉസ്താദ് പറഞ്ഞ ഉസ്താദിനെ ധിക്കരിക്കുക. ധിക്കരിക്കൽ പോട്ടെ, അവരെ പച്ചക്ക് പറയാ, പച്ചക്ക് പറഞ്ഞാൽ അവരെ വയസ്സിനെ ബഹുമാനിക്കാതെ എന്ത് ഞാൻ പറയാ, അത്രക്കും എൻ്റെ ലൈഫിൽ ഇത്രക്ക് വെറുക്കപ്പെട്ട ജന്തുക്കൾ ഉണ്ടാവില്ല. ഞാൻ ജന്തുക്കളെ ജന്തുക്കളെക്കാട്ടിലും എത്ര താരതമ്യം ചെയ്യണോ അത്രക്ക് താരതമ്യം ചെയ്യാൻ പറ്റിയ ജന്തുക്കളാണ് ഇവര്. ഏഹ് കാരണം എന്താ വെച്ചാൽ ഇവര് സുന്നി ആദർശ സമ്മേളനം എന്ന് പറഞ്ഞു വെച്ചിട്ട് ഇവർ ചെയ്ത പരിപാടി എന്താ വെച്ചാൽ ഈ ആലിമീങ്ങളൊക്കെ കുറ്റം പറയാം. ഇവർക്ക് സപ്പോർട്ടായിട്ട് ആരുമില്ല. ഇവരും ഒരു എണ്ണക്കപ്പെട്ട ഒരു പത്തോ ഇരുപതോ മുപ്പതോ ആളുകൾ ആകെ ഉണ്ടാവുള്ളൂ. ഏഹ് ഇവർ സദസ്സ് എന്തെങ്കിലും പരിപാടി വെച്ച് കഴിഞ്ഞാൽ എന്താ ഇവരെ വീഡിയോസിൽ ഇവർ സദസ്സോ കാര്യങ്ങളോ ഒന്നും കാണിക്കൂല. ഇവർ സ്റ്റേജിൽ ഒരു നാലാൾക്കാരുണ്ടാവും, രണ്ട് മൂന്ന് കാക്കാര്, പിന്നെ ഒരു പച്ച തട്ടിട്ടിട്ട് ഏതോ ഒരാള്, അങ്ങനെയൊക്കെ. ഇവരെ ഷെയ്ഖ് ഇവരെ ഷെയ്ഖ് എന്ന് പറയുന്നുണ്ട്, ഇവരെ വലിയ മുറബി ഷെയ്ഖ് എന്നൊക്കെ പറഞ്ഞ ഒരാളുണ്ടായിരുന്നോ. രണ്ട് മാസം മുൻപ് ദുബായിലൊരു പാർക്കില് എന്താ പറയാ അദ്ദേഹത്തിന്റെ വൈഫിനെയും കൂട്ടിയിട്ട് ഹിജാബൊന്നും ഇടാണ്ട് തൊപ്പിയൊക്കെ ഇട്ടിട്ട് ആൾമാറാട്ടം നടത്തിയ ഒരാളുണ്ടാവല്ലോ, അദ്ദേഹമാണ് ഇവരെ ഷെയ്ഖ്. അയാള് കാട്ടിലായിരുന്നു, സന്യാസത്തിലായിരുന്നു, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയും. പക്ഷെ ആള് മാറി കഴിഞ്ഞാൽ, ഡ്രസ്സ് മാറി കിട്ടി കഴിഞ്ഞാൽ ജനങ്ങൾ കണ്ടെത്തൂല എന്ന വിചാരോ. അതാണ് ഇവരെ ഷെയ്ഖ്. പറഞ്ഞു വരുന്നത് വെച്ചാൽ ഇപ്പൊ ഇന്നലെ നമ്മൾ യൂട്യൂബ് തുറന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും ലൈവ് പ്രഭാഷണ കാര്യങ്ങൾ എന്തെങ്കിലും കാണണമെന്ന് വെച്ച് കഴിഞ്ഞാൽ സുന്നി ആദർശ സമ്മേളനം നടത്തി ഇവന്മാരുടെ കാര്യം ഏഹ് പറഞ്ഞത്. ഇപ്പൊ ഇന്നലെയൊക്കെ എന്ത് ഇവർക്ക് പറയാനൊന്നുമില്ല. ഇപ്പൊ നിമിഷപ്രിയന്റെ കാര്യത്തിൽ എ പി ഉസ്താദ് ഇറങ്ങിയത് ഇവർക്ക് അത് ഭയങ്കര ഭയങ്കര എന്താ പറയാ, അതാണ് ദഹിക്കണില്ല, ദഹിക്കണില്ല പറഞ്ഞാൽ ദഹിക്കണില്ല.
നടന്നുകൊണ്ടിരിക്കുന്ന ചർച്ച. ഏതോ ഒരു പെണ്ണിന്റെ പേരിൽ
ഏത് അതായത് എ പിക്കാർ എന്തെങ്കിലും കാര്യങ്ങൾ പറയുന്നുണ്ടോ നോക്കി നടക്കുക.
ഇതായി അവരുടെ മുഴുവൻ ചർച്ചകളും.
ഇവർക്ക് ഇവരെ വിചാരം എന്താന്നോ, ഈഗക്കാർ ഇവരെ സപ്പോർട്ട് ചെയ്യുന്നതാണ്. ഇവർക്ക് ഇവരാർക്കും വേണ്ട. എ പിക്കാരും ഈഗക്കാരും തമ്മിൽ ഭയങ്കര സ്നേഹത്തിലാണ്.
അദാബ് എന്ന് പറഞ്ഞാൽ, അള്ളാന്റെ ഭാഗത്തുള്ള ശിക്ഷ എന്ന് പറഞ്ഞാൽ.
ഓലിക്കിപ്പോ പഴയ പോലുള്ള ആ ഒരു പ്രശ്ന കാര്യങ്ങളൊന്നുമില്ല. കാസിം ഉസ്താദ് പറഞ്ഞാൽ എ പി ഉസ്താദ് അത്ര ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. അങ്ങനെ ഏതൊരു പണ്ഡിതരും ഈഗക്കാരെടുത്തു കഴിഞ്ഞാൽ ഓര് തമ്മിൽ ഭയങ്കര സ്നേഹത്തിലാണ്. ഇപ്പം ഇവ ഇവർക്ക് ഇവരാർക്കും വേണ്ട, ഇവരാർക്കും വേണ്ട. അപ്പൊ ഇവരെന്ത് ചെയ്യുന്നോ, മാക്സിമം ഈക്കക്കാർ സപ്പോർട്ട് കിട്ടാൻ വേണ്ടിയിട്ട് എ പി ഉസ്താദിനോട് തെറി പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ എ പി ഉസ്താദിനെ അങ്ങോട്ട് ഒന്നും ഇല്ലാണ്ടാക്കി തീർത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് സപ്പോർട്ട് കിട്ടും എന്നുള്ള ആ ഒരു ചിന്തയാണ്. പിന്നെ ഇവർക്കുണ്ട് ഒരു ധാരണ, ഇവര് എന്തെങ്കിലും പൊട്ടപ്പോയത്തങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അതിന് മറുപടി പറഞ്ഞു കൊടുക്കാൻ എ പിക്കാർ കിട്ടുന്നു. എ പിക്കാർക്ക് നിങ്ങളെ പോലത്തെ പൊട്ടന്മാരെ വേണ്ട, നിങ്ങൾ നിങ്ങളെ പോലത്തെ മണ്ടന്മാർക്ക് മറുപടി ഞങ്ങളെ പോലത്തെ സാധാരണക്കാരെ തന്ന അത്രക്കുള്ളൂ നിങ്ങളെ നിലവാരം. ഏഹ് ഞങ്ങള് ഞങ്ങൾക്ക് ഞങ്ങൾക്ക് മറുപടി പറയാനുള്ളൂ നിങ്ങൾ ഞങ്ങൾക്ക് മനസ്സിലായല്ലോ. ആ വിവരം അന്തം ബുദ്ധിയില്ലാത്ത ആ ഒരു അൻവരിയുണ്ട് പൊട്ടത്തരം പറയുന്നത്, അതൊക്കെയാണ് ഇവരെ നേതാക്കന്മാര്. അപ്പൊ പറഞ്ഞ ഞങ്ങൾ ഉസ്താദുമാരൊന്നും നിങ്ങൾക്ക് മറുപടി തരാൻ വേണ്ട, ഞങ്ങളെ പോലത്തെ ആളുകൾ മതി, ആ നിലവാരമുള്ളൂ നിങ്ങൾക്ക്. മനസ്സിലായില്ലേ?
ഏ അപ്പൊ പറഞ്ഞു വരുന്ന വെച്ചാൽ നമ്മളിങ്ങനെ യൂട്യൂബ് തുറന്നു കഴിഞ്ഞാൽ ഇവന്മാര് എന്താ പറയാ സുന്നി ആദർശ സമ്മേളനം എന്നൊക്കെ പറഞ്ഞു വലിയ അതും ഇതും കിതാബുമാർ അല്ല അതിന്റെ മോന്ത കണ്ടു കഴിഞ്ഞാലേ ഒരു ഈമാന്റെ വെട്ടുണ്ടോ? ഏ അങ്ങനത്തെ എന്താ പറയാ നമ്മളത് കാര്യത്തിൽ സീരിയസ് ആയിട്ട് ഇപ്പൊ എന്തെങ്കിലും സുന്നി ആദർശ സമ്മേളനത്തിൽ ഇങ്ങനെ ഓപ്പൺ ആക്കി നോക്കുമ്പോ കാണാം ഇപ്പം ഈ എന്നാ എന്തെങ്കിലും നല്ല കാര്യങ്ങൾ സുന്നി ആദർശപരമായിട്ട് എന്തെങ്കിലും ആദർശ സംബന്ധമായ കാര്യങ്ങൾ സംസാരിക്കാൻ നോക്കുമ്പോൾ അതല്ല, ഇവന്മാരിപ്പോ അടുത്ത് കിട്ടിക്കണ ഇപ്പൊ നിമിഷപ്രിയന്റെ കാര്യത്തിൽ എ പി ഉസ്താദ് ഇറക്കി. അപ്പൊ അതും അങ്ങനെ അതിങ്ങനെ ഇതൊക്കെ ക്ലിപ്പ് കണ്ടോളൂ. അപ്പൊ ട്വന്റി ഫോറിന്റെ ക്ലിപ്പ് കണ്ടു, ഇതിലതാ വാക്കുകൾ അവിടെ വൈരുദ്ധ്യം ഇവിടെ വൈരുദ്ധ്യം, എന്ത് വൈരുദ്ധ്യം? ഏ അപ്പൊ പറഞ്ഞിരുന്ന വെച്ചാലേ നമ്മള് നിങ്ങൾക്ക് കുറച്ച് തലയിലേ എന്തെങ്കിലും ചെറിയൊരു ബുദ്ധി ഉണ്ടെങ്കിലേ ആ ബുദ്ധിന്റെ കാര്യങ്ങൾ ചെയ്യട്ടോ. ഏ നിങ്ങൾക്ക് എന്ത് ശിങ്കിടികളായ പത്ത് ഇരുപത് ആൾക്കാരുണ്ടല്ലോ. ഏ അവർക്ക് ആ ഒരു ശിങ്കിടികൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടുള്ളെങ്കിലും ഒരു പത്ത് കാര്യങ്ങളെങ്കിലും നല്ലത് പറയും. അല്ലെങ്കിൽ ദീന് നിങ്ങൾ സുന്നി ആദർശം എന്ന് പറയുമ്പോൾ സുന്നി സുന്നിക്ക് വേണ്ട എന്തെങ്കിലും ആദർശ ആദർശപരമായ കാര്യങ്ങൾ സംസാരിക്കുക. അല്ലാണ്ട് ഇത് തീരെ ഒരു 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 ചെറിയ കുട്ടികളെ ബുദ്ധി വിവരമില്ലാത്ത പരിപാടി അങ്ങനത്തെ നിങ്ങളെ യൂട്യൂബ് തുറന്ന അല്ലെങ്കിൽ ലൈവ് തുറന്നു കഴിഞ്ഞാൽ കാണാൻ കഴിയുന്നത്. ഏ അപ്പൊ ഈ ഒരു വീഡിയോ ആ വിവരമില്ലാത്ത ടീമിന് ഇട്ടതാണ്. ഓരെ ഓല് ഒരു വിചാരിക്കുന്നുണ്ട് എന്താ പറയാ, ഓലെ എന്തെങ്കിലും ഇങ്ങനെ വിഡ്ഢിത്തരങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അതിന് മറുപടി കൊടുക്കാൻ എ പിക്കാരുണ്ട്, എ പിക്കാരും ഉസ്താദുമാരും അതിനടക്കാണ്. നിങ്ങളെ പരിപാടി ഒരു കാണുന്ന പോലും ഇല്ല, മനസ്സിലായില്ലേ? പിന്നെ നമ്മളെ പോലത്തെ ആളുകൾ എന്തെങ്കിലും വയല് കാര്യങ്ങളൊക്കെ കേൾക്കാൻ വേണ്ടി ഇങ്ങനെ തുറക്കുമ്പോൾ നിങ്ങളെ ഈ വിഡ്ഢിത്തരം കേൾക്കുമ്പോൾ മറുപടി പറഞ്ഞില്ലെങ്കിൽ എന്തിനാ നമ്മളെ പറ്റുക? അതുകൊണ്ട് വീഡിയോ ഇട്ടാട്ടോ. ഏ ഓക്കെ.